നമുക്കിന്ന് daily skin care routine എങ്ങനെ ആയിരിക്കണമെന്ന് നോക്കാം. ആദ്യമായിട്ട് നമ്മൾ ക്ലെൻസിങ് ക്ലെൻസർ എടുത്ത് നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കും. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ക്ലെൻസർ ഉപയോഗിച്ച് നല്ല രീതിയിൽ മസാജ് ചെയ്യുമ്പോൾ നമ്മുടെ ഡെഡ് സെൽസ് എല്ലാം പോയി മുഖം നല്ല നീറ്റായിട്ട് ക്ലിയർ ആയിട്ട് വരും. ഒരു രണ്ട് മൂന്ന് മിനിറ്റോളം അത് മസാജ് ചെയ്യണം. അതിനുശേഷം നമ്മൾ തുടച്ചിട്ട് ടോണർ അപ്ലൈ ചെയ്തു. ടോണർ അപ്ലൈ ചെയ്തിട്ട് അത് നന്നായിട്ട് സ്കിന്നിലേക്കൊന്ന് വലിച്ചെടുക്കാൻ വേണ്ടി നമ്മളൊരു ഒന്ന് രണ്ട് മിനിറ്റ് നേരം വെയിറ്റ് ചെയ്യണം. ഒന്നെങ്കിൽ നമുക്കൊരു ഒരു കൈഫാനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വെച്ചിട്ട് ഒന്ന് ഉണക്കിയെടുക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. ഇപ്പോൾ ഈ കാണുന്ന പോലെ അല്ലെങ്കിൽ ഫാനിൻ്റെ കീഴിൽ ഒരു അല്പനേരം ഇരുന്നാലും മതിയാവും. അതിനുശേഷം നമ്മളൊരു മോയ്സ്ചറൈസർ എടുത്തിട്ട് ഫേസിലെല്ലായിടത്തും നമ്മളത് മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുന്നു. ഒന്ന് ടാബ് ചെയ്ത് കൊടുക്കുന്ന പോലെ നല്ല രീതിയിൽ സ്കിന്നിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കണം. അതിനുശേഷം സൺ പ്രൊട്ടക്ഷൻ ഇട്ട് നമുക്ക് പുറത്തു പോകാവുന്നതാണ്.